മതി, ഉണ്ണി വരാറായി. വരുമ്പോ മട്ടുപ്പാവി കാത്തു നിന്നില്ലെങ്കിൽ അത് മതി മോഹം കറുപ്പിക്കാൻ. കുട്ടി കണ്ടിട്ടില്ലല്ലോ ഉണ്ണിയെ.
ഇല്ല.
ഞങ്ങൾ ഉണ്ണിയുടെ വീട്ടിൽ നിന്ന് വരിക. ഞാൻ ഉണ്ണിയുടെ അമ്മാവൻ, ഇയാൾ ഉണ്ണിയുടെ ചേട്ടൻ.
ഹായ്, ഉണ്ണി ഇന്നും വരില്ല അല്ലേ?
My name is Unni.
ഉണ്ണിയല്ലേ അത്?
അല്ല.
പിന്നാരാ?
മനസ്സിലായില്ലേ? ദിവ്യ ഉണ്ണിയുടെ ഉണ്ണി. ഓ, മൊട്ടയുടെ ഉണ്ണി. ഉണ്ണി.
അതെ, ഉണ്ണി തന്നെയാ.
ഞങ്ങൾ ഉണ്ണിയുടെ പെണ്ണിനെ കാണാൻ വന്നതാ.
ഉണ്ണി.
ഇത് ഉണ്ണി, എന്റെ കുളിക്കാട്ടുകാരനാ.
ഉണ്ണി.
ഉണ്ണിയേട്ടൻ ഫസ്റ്റ്.
ഉണ്ണി, ഉണ്ണി.
ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആരെ?
അത് ഉണ്ണിയേട്ടനായിട്ട് വന്നത്.
ഉണ്ണി വന്നു നീയേ.
അമ്മ, ഇത് ഉണ്ണിയൊന്നുമല്ല, എന്റെ ഒരു സ്നേഹിതനാണ്.
ഇപ്പൊ ഉണ്ണിയേട്ടന് എല്ലാവർക്കും ഒരു ആശ്വാസം.
ഉണ്ണിയുടെ അമ്മാവനല്ലേ? ഞാൻ ഉണ്ണിയുടെ ഒരു സുഹൃത്താണ്.
ഉണ്ണി, ഉണ്ണി. ഉണ്ണി നമ്മളെയൊക്കെ പറ്റിക്കുക.
അമ്മ കരുതിയിരിക്കണത് അവിടുന്ന് ഉണ്ണിയാണെന്നാണ്. ഇന്ന് വരും നാളെ വരുമെന്ന് പറഞ്ഞു പറഞ്ഞ് ഒടുവിൽ അമ്മയ്ക്ക് തലയ്ക്ക് സ്ഥിരമില്ലാണ്ടായി. അമ്മേ,
നമ്മുടെ ഉണ്ണിയാ. അവനെ എനിക്ക് വിട്ടുതരും.
കൈക്കൂലിയൊക്കെ തെറ്റല്ലേ ഏട്ടാ?
അമ്മേ,
നമ്മുടെ ഉണ്ണിയാ.
നല്ലവനായ ഉണ്ണി.